നമസ്കാരം, oneindia malayalam morning news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. PM Shri വിവാദവുമായി ബന്ധപ്പെട്ട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ഫോണിൽ വിളിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan. PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിനാൽ കരാറിൽ നിന്ന് പിന്നോട്ടു പോകുന്നത് പ്രയാസമാണെന്നും ഫണ്ട് പ്രധാനമാണെന്നും ഫോൺ സംഭാഷണത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചതായാണ് വിവരം. എന്നാൽ ബിനോയ് വിശ്വവും എതിർപ്പ് ആവർത്തിച്ചു. കരാറിൽ ഒപ്പിട്ടത് ശരിയായില്ലെന്നും അദ്ദേഹം അറിയിച്ചു. ഇന്ന് നടക്കുന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിഷയം ചർച്ച ചെയ്യും. വളരെ നിർണായകമാണ് ഇന്നത്തെ യോഗം. അതേസമയം CPI executive ഇന്ന് ആലപ്പുഴയിലും നടക്കുന്നുണ്ട്. കരാറിൽ നിന്ന് പിന്മാറണമെന്ന പാർട്ടി ആവശ്യത്തോട് ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പും CPM അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. അതിനാൽ CPI കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന നേതൃത്വം ഇന്ന് ചുമതലയേൽക്കും. അധ്യക്ഷനായി OJ ജനീഷും ബിനു ചുള്ളിയേൽ വർക്കിംഗ് പ്രസിഡന്റായും സ്ഥാനമേൽക്കും. രാവിലെ 11 മണിക്ക് ഇന്ദിരാഭവനിലാണ് ചുമതലയേൽക്കൽ ചടങ്ങ് നടക്കുക. KPCC president Sunny Joseph, Youth Congress ദേശീയ അധ്യക്ഷൻ ഉദയഭാനു ചിബ് തുടങ്ങിയവർ പങ്കെടുക്കും. ലൈംഗിക ആരോപണത്തെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിനെ തുടർന്നാണ് വൈസ് പ്രസിഡന്റായിരുന്ന ജനീഷിനെ അധ്യക്ഷനാക്കിയത്. നേരത്തെ വർക്കിംഗ് പ്രസിഡന്റായിരുന്ന അബിൻ വർക്കിയെ പ്രസിഡന്റാക്കാത്തതിൽ I group കടുത്ത അമർഷത്തിലാണ്. അമ്മയുടെ സഞ്ചയന ചടങ്ങായതിനാൽ രമേശ് ചെന്നിത്തലയും കൊല്ലത്ത് RSPയുടെ അടക്കം പരിപാടികളിലായതിനാൽ പ്രതിപക്ഷ നേതാവും ചുമതലയേൽക്കൽ ചടങ്ങിൽ പങ്കെടുക്കില്ല. സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കുന്ന നടന്മാർക്ക് തുറന്ന കത്തുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർ. സർക്കാരിൻ്റെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് കത്തിലെ ആവശ്യം. മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ എന്നിവർക്കാണ് ആശമാർ കത്തയച്ചത്. 233 രൂപ ദിവസവേതനം വാങ്ങുന്ന 26,125 ആശമാർ കൂടിയുള്ള ഈ കേരളം അതിദാരിദ്ര്യമുക്തമല്ലെന്നാണ് നടന്മാർക്കെഴുതിയ കത്തിൽ ആശമാർ പറയുന്നത്. ഇത് തങ്ങൾ നെഞ്ചിൽ കൈവച്ച് പറയുകയാണെന്നും പരിപാടിക്കെത്തുമ്പോൾ ആശാ പോരാളികളെ വന്ന് കാണണമെന്നും ആശമാർ കത്തിൽ പറയുന്നുണ്ട്. ഞങ്ങളുടെ തുച്ഛവേതനം വർദ്ധിപ്പിക്കാതെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം നടത്തുന്നത് വലിയ നുണയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുക വഴി ആ വലിയ നുണയുടെ പ്രചാരകരായി മാറുമെന്നതിൽ തർക്കമില്ലെന്നും ആശമാർ കത്തിൽ പറഞ്ഞു. കോട്ടയം കുറവിലങ്ങാട് MC റോഡിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടം, ഒരാൾ മരിച്ചു. കണ്ണൂർ ഇരിട്ടി സ്വദേശിയായ സിന്ധു ആണ് മരിച്ചത്. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തിരുവനന്തപുരത്തു നിന്ന് ഇരിട്ടിയിലേക്ക് പോകുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പുലർച്ചെ 2 മണിയോടുകൂടിയാണ് അപകടം. 49 പേർ ബസ്സിലുണ്ടായിരുന്നു. ഇതിൽ 18ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സമീപത്തെ സ്വകാര്യ ആശുപത്രികളിലുമായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നും മഴ കനക്കുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. 10 ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ കാറ്റോടും ഇടിയോടും കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെയും 7 ജില്ലകളിൽ യെല്ലോ അലേർട്ട് തുടരും.
Subscribe to One India and never miss an update.